Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഫുഡ് വ്ലോഗൊന്നും ഇല്ല. നമ്മളിതാ ആ നല്ല കാറ്റ് വരുന്നുണ്ട്, ഇപ്പം ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ പാടത്തൊക്കെ ഒന്ന് പോയിട്ട് ദേ ഇതാണ് നമ്മുടെ അപ്പോൾ ഇതാണ് നമ്മുടെ പാടവും, ഇങ്ങനെ നല്ല കാറ്റും. അപ്പോൾ നമ്മൾ പാടത്ത് കാറ്റ് കൊണ്ടിരിക്കാൻ വന്നതാണ്. നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ദേ ഷോർട്ട് ഷോർട്ട് വിഷന് ദേഷ്യം വരാൻ തുടങ്ങി. കുപ്പാച്ചിയൊന്നും ഇടാതെ നടക്കുകയാണ്, ചൂട് കാരണമാണ്. അപ്പം ഞാനും ഏട്ടനും അതാ ഒരാൾ പോയി നിൽക്കണ കണ്ടോ, കളിക്കുറുമ്പനാണ്. വരും, ഇപ്പൊ വരും. രണ്ടനിയൻ്റെ മക്കളുമാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ പിള്ളേർ ട്യൂഷന് പോയിരിക്കുക. അവന്മാരറിഞ്ഞാ പ്രശ്നം ഉണ്ടാക്കും. ഇവിടെ വന്നതൊന്നും അറിയില്ല. വീട്ടിൻ്റെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വരണം പാടത്ത് പോ.
വീഡിയോ കാണാൻ.
ഏ ഏ പറ. ദേ ആശാൻ വീഡിയോ ഫോൺ ക്യാമറയൊക്കെ കണ്ടോ, ഭയങ്കര ഇഷ്ടമാണേ.
അവൻ വീഡിയോ കാണാൻ കിടന്നിട്ട്
ദേ കണ്ടോ, ആ ക്യാമറ നോക്കി ആ ക്യാമറ നോക്കി കളിക്കാനൊക്കെ ഇഷ്ടമാണ്. ഇത് ഏതാ പിടിക്കണോ, അയ്യോ ക്യാമറ പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് ഇവിടെ ഒരാൾ ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ച് ഇങ്ങനെ പാടത്ത് ഇവിടെ എവിടെയെങ്കിലും ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറച്ചും കൂടി സന്ധ്യ ആവുമ്പോഴേ നമ്മൾ പോവുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. എന്താ
പിള്ളേർ കളിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു.
ഇതാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. അപ്പൊ ഇത് പാടമാണ്, ഫുൾ വിശാലമായി കിടക്കുന്ന പാടമാണ്. അവിടെ ഇങ്ങനെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് പാടത്തായിട്ട്. അപ്പൊ ദേ എല്ലാം ഉണങ്ങി കരിഞ്ഞതൊക്കെ. അപ്പൊ അങ്ങനെ ആ അപ്പൊ ദേ ഇങ്ങനെയാണ്. പിന്നെ അപ്പുറത്തെ പാടം കഴിഞ്ഞിട്ടും അപ്പുറത്തെ നിറച്ചും വീടുകളുണ്ട്. അതേ പിള്ളേർ ഗ്രൗണ്ടിൽ കളിക്കുകയാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ഫുട്ബോൾ കളിയും. പിള്ളേർ ഇവിടെ നിറച്ചും ആൾക്കാരുണ്ടാവും. ഞായറാഴ്ച കൂടുതലായിരിക്കും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അതേ നമ്മുടെ അസ്തമിക്കാനായ സൂര്യൻ ആ തെങ്ങിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? അതേ കാണുന്ന വീടാണ് നമ്മുടെ ഏട്ടനേരുടെ വീട്. അതായത് തറവാട് വീടിൻ്റെ തൊട്ടുള്ള ഏട്ടൻ്റെ വീടുണ്ടല്ലോ അത്. പിന്നെ ഇങ്ങനെ കളിച്ചോ, പിടിച്ചാനാണോ? ആ പിടിച്ചാട്ടാ തരാട്ടാ. കുപ്പാച്ചിയില്ലാത്ത കുട്ടി ഇതാ.
ഉണ്ണിയുണ്ട്, അല്ലിക്കുണ്ട്, ഉണ്ണി അച്ചുണ്ട്, നാനും മാത്രമല്ല അമ്മയുണ്ട് ഇവിടെ. അത് അച്ഛ അച്ഛൻ ഉണ്ണി വന്നല്ലോ. പാട് ഞാൻ അതോടെ പാട് അവിടെ ഒരു പാട വന്നിട്ട് നിങ്ങൾ അതോടെ പാട്ട് തട്ടുന്നില്ലോ.
എന്തിനാ
ഞാൻ ഞങ്ങള് ഇവിടെ ഏട്ടോട് ഇപ്പൊ തച്ചായിരുന്നു. അപ്പൊ അത് അച്ഛ വലിച്ച് ഉണ്ണി വന്നിട്ടുണ്ട്. ഞാൻ പാട്ടുള്ളൂ. അച്ഛൻ ഞാൻ വന്നു, ഉണ്ണി വന്നപ്പോ ഞാൻ വലിയ ചകര പോയിട്ട് പോയി വീട്ടിലേക്ക്. അപ്പൊ അത് ഞാനായിട്ട് ഏട്ടോട് ഇപ്പൊ തച്ചല്ലേ. അപ്പൊ അതോടെ അവരോട് ഞാൻ ഇപ്പൊ തച്ചല്ലേ.
അവിടെ ഇരിക്കണേ?
അവിടെ ഇരുന്നാലോ?
എവിടെ? അപ്പൊ ദേ നമ്മളൊരു ഭാഗത്ത് അങ്ങോട്ട് സെറ്റിൽഡായി.
ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നു.
ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണേ. ഭയങ്കര ചൂടല്ലേ, അപ്പൊ ഇപ്പൊ നല്ല കാറ്റ് വരുന്നുണ്ട്, നല്ല സുഖം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ അല്ലേ. ഇതാ ഈ കുറുമ്പി പെണ്ണ് ഇങ്ങനെ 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 എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. വല്യച്ഛ ഫോൺ. ഇന്നിപ്പോ ഈവനിങ് വ്ലോഗ് എന്ന് പറയുമ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊന്നുമില്ല. നമ്മുടെ കാറ്ററിംഗിൽ നിന്ന് കുറച്ച് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ രാത്രിക്ക് അത് മതിയല്ലോ. ഇപ്പം നമുക്ക് പള്ളിയിലേക്കൊക്കെ ഡെയിലി ഇഫ്താർ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഡെയിലി ഫുഡുണ്ട്, ഇഫ്താർ മെനു ഉണ്ടല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്കും കിട്ടാറുണ്ട്. എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ഫുഡുണ്ട്. അപ്പം പിന്നെ നമുക്ക് രാത്രിക്ക് അത് മതിയല്ലോ. അപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട. രാവിലത്തെ കുറച്ച് ചോറുണ്ട്, മീൻ കറിയുണ്ട്. ദേ വലിയച്ഛ ഫോൺ പോക്കറ്റിൽ നിന്ന് എടുത്ത് കടിക്കാൻ തുടങ്ങി. ഷോ നീ ഫോണ് കജ്ജൻട്രി, ഫോണ് കജ്ജൻട്രി, വിട്രി, ഫോണ് കജ്ജാൻ പാടില്ല. അയ്യോ ഫോണ് വാങ്ങിയതിന് ഫോണ് പോയി. ഫോണ് പോയ സങ്കടത്തിൽ ഒരാളിതാ. അതാ എല്ലാവരും ഉണ്ടാവും. കുറേ പേരിങ്ങനെ അവിടെ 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 കുറച്ചും കൂടെ സമയമായി കഴിഞ്ഞാൽ എല്ലാവരും കാറ്റ് കൊള്ളാൻ പാടത്ത് വന്നിരിക്കും. എല്ലാവരും ഇങ്ങനെ ഓരോ ഗ്യാങ്ങായി ഗ്യാങ്ങായി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കാറുണ്ട്. ആ അപ്പം നമ്മുടെ സൂര്യൻ ചേട്ടൻ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ താന്നു പോയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഇരുട്ട് വരാനായി. അപ്പം അതുവരെ നമ്മളിവിടെ ഇരിക്കും കുറച്ച് നേരം. പിള്ളേർ വരണ ഒരു ഏഴ് മണി ആ ആ ഒരു ഏഴ് മണി സമയം വരെ നമ്മളിവിടെ തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഏട്ടനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പാടത്ത് വന്നത്, ഇല്ലെങ്കിലൊന്നും ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൊന്നും വേഗം വരാറില്ല. പിന്നെ ആരെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടാവും, ചേച്ചി പോവാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വരും എന്നല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കൊന്നും വരില്ല. അതേ വരുന്നുണ്ട് വരുന്നുണ്ട്.
ദേ വന്നു, ട്യൂഷൻ കഴിഞ്ഞ് വന്നു. എക്സാം ആയതുകൊണ്ട് നേരത്തെ ട്യൂഷൻ പോവുമല്ലോ, സ്കൂൾ വിട്ട് വന്ന് നേരത്തെ ട്യൂഷന് പോയിട്ട് നേരത്തെ വരികയാണ്. ദേ ഓടി, നമ്മളെങ്ങനെയാ പാടത്തെത്തിന്ന് ആശാൻ അറിഞ്ഞ് ഓടിയെത്തിയതാ.
അല്ല, ഞാൻ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നതാ.
അതെ, ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നതാ, നമ്മൾ പാടത്ത് വന്നത് കണ്ടിട്ട് വന്നതല്ല. കളി തുടങ്ങി, പോയി, ഓടിപ്പോയി.
ടാറ്റാ ബൈ ബൈ.
അത് ഇനിയൊരാൾ അപ്പുറത്തൂടെ വരുന്നുണ്ട്. നമ്മുടെ തറവാടിൻ്റെ ആ സൈഡിൽ കൂടെയും വരാൻ പറ്റും. അപ്പൊ അപ്പുറത്തൂടെ വരുന്നുണ്ട്. നമ്മൾ പുതിയ വീടിൻ്റെ ഇപ്പുറത്തൂടെ വന്നതാണ്. ഞാൻ പരിപ്പോട കൊണ്ടുവന്നാണ്, ആ പരിപ്പോടയും കഴിച്ചിട്ടാ വരുന്നത്. വല്യച്ഛ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാൻ ശ്രമിക്കുന്ന കുട്ടീഷ് കണ്ണു മുഴുവൻ ഫോണിലേക്കാ. ഇപ്പത്തെ പിള്ളേര് പൊതുവേ അതന്നെ അവസ്ഥ അല്ലേ? കണ്ടോ, ആ ഫോണ് വേണേ, ഫോണെന്നെ പിടുത്തേ. കണ്ടോ കണ്ടോ, എങ്ങനെ ഇരുത്തിയാലും പോക്കറ്റിലെ ഫോൺ എടുക്കാനാണ്. തിരിഞ്ഞു വിടുകയില്ല, ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പോക്കറ്റില് ഫോൺ എടുത്തിട്ടേ അടങ്ങുള്ളൂ പറഞ്ഞിട്ടൊരാള്. ഒരു ദേഷ്യം വരാനുണ്ട് ഫോണ് കിട്ടാണ്ടാവുമ്പഴേ. എണീറ്റ് നിൽക്കുകയാണ്. എന്നാലും ഫോൺ എടുക്കും എന്നുള്ള വാശിയിൽ തന്നെയാണ് കേട്ടോ. എടുത്തെടുത്ത് വിടൂല് വല്യച്ഛാ, ഞാൻ ഫോൺ എടുക്കുന്നുള്ള. ഉറക്കം വരാനായി തോന്നുന്നു. ഈ സമയത്ത് ഒരു ഉറങ്ങി എണീക്കലുള്ള ആളാണ്. മാമുണ്ണാനാവുമ്പോ ഒന്ന് ഉറങ്ങി എണീക്കും. മടിയിലിരുത്തിയതാ, മടിയിൽ ഇങ്ങനെ കിടത്തിയപ്പോ അവിടെ കിടക്കുന്നുണ്ട്. ഉറക്കം വരാനായത് കൊണ്ടാണേ. പിന്നെ ആശാൻ പ്രശ്നമൊന്നുമല്ല, നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. അവളെന്നെ വേണമെന്നുള്ള ഒരു നിർബന്ധവും ഇല്ല. ഞ ഞാനും ഏട്ടനൊക്കെ കൂടെ നമ്മൾ അന്നൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എവിടെയും പ്രശ്നമൊന്നുമില്ല, കരച്ചിലോ ഒന്നും. ഇതിപ്പോ എട്ട് മാസം കഴിഞ്ഞത് ഒമ്പതാം മാസമായി ആശാന്, ഏഴാം മാസം വന്നതാണ്. പിന്നെ വല്യച്ഛന്മാരുണ്ടല്ലോ, മൂന്ന് വല്യച്ഛന്മാരിങ്ങനെ എടുത്ത് നടക്കലാണ്. മൂന്ന് വല്യച്ഛന്മാരും ഫുൾ ടൈം എടുത്ത് നടക്കലാണ്. പിന്നെ നമ്മൾ മൂന്നാളും ഉണ്ടല്ലോ, നമ്മളും എല്ലാവരും എടുത്ത് നടക്കും, പ്രശ്നമൊന്നുമില്ല. പിന്നെ അച്ഛമ്മയ്ക്ക് ഒഴിവില്ല, അച്ഛമ്മ വൈകിട്ട് വന്നിട്ട് എടുത്തോണ്ട് നടക്കും. അച്ഛനെ പിന്നെ തീരെ ഒഴിവില്ല അവൻ്റെ അച്ഛൻ. അപ്പോ തുമ്മല് തുമ്മല് വന്നിട്ട് പോയി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു ഫാമിലി വിശേഷങ്ങൾ. എന്നെ തന്നെ നോക്കിയിട്ട് ദേ കിടക്കുകയാണ്.
ഡ്രസ്സില്ല, ചൂട് കാരണേ ഡ്രസ്സ് ട്രൗസർ മാത്രമേ ഇട്ട് കൊടുക്കണല്ലോ, ഷർട്ട് വേണ്ടല്ലോ, നല്ല ചൂടാണ്. ഇപ്പൊ ഇവിടെ കുറച്ച് കാറ്റ് കിട്ടണത് കൊണ്ട് നല്ലൊരു റിലാക്സ് ഉണ്ട്.
ഉണ്ണി വലിയ അച്ഛനും
അതാ വലിയ അതാ ഉണ്ണി.
ഇത് ഇത് വലിയ അച്ഛനും അച്ചു ഉണ്ണി ഉണ്ണി ഇവിടെ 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 അപ്പട്
ആ അത് നേരെ പറ. അയ്യോ പിടിച്ചു, അയ്യോ പിടിച്ചു ഉണ്ണി, അത് പിടിച്ചു. ഇത്തിരി പൊക്കി പിടിക്ക്. അപ്പൊ വേണ്ട വേണ്ട.
ആട് ഉണ്ണി ഉണ്ണി ഇവിടെ
എന്തൊക്കെ പറയുന്നു?
അപ്പട് കടേ ചിച്ചാണ്
ഓ
ചിച്ചിയാണ് ചിച്ചി ഓട്ടിയാണ് ചിച്ചി ഓട്ടിയാണ് ചിച്ചി ഓട്ടിയാണ് ചിച്ചി ഓട്ടിയാണ് ചിച്ചി ഓട്ടിയാണ് ചിച്ചി ഓട്ടിയാണ് ചിച്ചി ഓട്ടിയാണ്.
നോക്കി നടക്ക്. നല്ല വഴി കൂടെ നടക്ക്, നേരെ താഴെ നോക്കി നടക്കേ. കൈ ഞാൻ പിടിക്കാം, ഒരു കൈ ഞാൻ പിടിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചോട്ടി വീണാലോ.
വലിയ ആ.
അപ്പൊ ദേ ഏട്ടനേൻ്റെ വീട്. നമ്മൾ ഈ വഴി കൂടെയാണ് വന്നത്. ഈ വഴി കൂടെ അപ്പുറത്തൂടെ വന്നിട്ട് ഇപ്പുറത്തൂടെ നമ്മളിതാ തിരിച്ചിത് കൂടെ വന്നിട്ട് ഇത് ഏട്ടനേൻ്റെ വീട്. ദേ അപ്പുറത്ത് തറവാട് വീട് കാണാം. ബാക്കിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ എത്തും. പഴയ വീടിൻ്റെ ഫ്രണ്ട്. ദേ ഇവിടെ ഒരാള് പഴയ വീട്. ഉണ്ണിക്ക് മാമ കൊടുക്കാൻ പോവാനായി അമ്മ ദേ ആശാനെ കുളിപ്പിക്കാൻ പോണു. ഇനി ഇവരിവിടെ മാമ കൊണ്ണുമ്പോഴേക്കും നമ്മൾ നമ്മുടെ പണി നോക്കി പോവും. അപ്പൊ ദേ മാമ ഉണ്ണാൻ പോവാണ് കുട്ടി കുളി കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോവാൻ പോണു. പിന്നെ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞിട്ട് തറവാട് വീടാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം. അതേ നമ്മുടെ കുഞ്ഞു വീട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്, വീഡിയോയിലൊന്നുമില്ല. ഇന്നത്തെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ലോഗ് ഇങ്ങനെയാണ്. നമ്മൾ പാടവും പറമ്പൊക്കെ കണ്ടു വന്നല്ലോ. അവിടെ ഇന്നുള്ളതൊന്നും കാണിക്കുന്നില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.